അപ്പോൾ ഗൈസ്, നമ്മുടെ രജ്മ പയർ ഇവിടെ കുതിർന്നെല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി മമ്മ ഇന്നത് എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മളിത് ഉപ്പിട്ട് വേവിച്ചെടുക്കും. ഇത് കണ്ടോ, ദേ നല്ലപോലെ കുതിർന്നു. കുതിരാൻ ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് വാരിയിടാം. നല്ലപോലെ കുതിർന്നതാണ്, അപ്പോൾ വെള്ളം കുറച്ച് മതി. ഇനി നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്. ഇനി അത് അടച്ച് വേവിക്കാം. തുള്ളി, കരിവേപ്പില, ചുമന്ന മുളക്, വറ്റൽ മുളക്, പയറൊന്ന് ഒലത്തിയെടുക്കാം.
ഗൈസ്, ഇത് കറി വെച്ച് നമ്മളൊരു വേറൊരു വീഡിയോ ഇടാമേ. നമ്മളത് വട്ടോടെ പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും അതിന് അവൈലബിലിറ്റി ഇല്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യമൊക്കെ പോവുകയാണെങ്കിൽ അത് മേടിക്കുമ്പോൾ നമ്മൾ കറി വെച്ചുകൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ നോർമലായിട്ട് അതങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. രജ്മ എന്നാണ് പേര്. ചിലർ രാജമ എന്നും പറയും, ബട്ട് രജ്മ എന്നാണ് കറക്റ്റ് പേര്.
ഇത് ചപ്പാത്തിക്ക് കറി നല്ലതാണ്.
അടിപൊളിയാണ്.
ചപ്പാത്തിക്ക് കൂട്ടാൻ നല്ല കറിയാണ്. ഞാനത് ഇന്നൊന്ന് ഒലത്താമെന്ന് കരുതി. അപ്പോൾ ചുമന്നുള്ളി, വെളുത്തുള്ളി, കരിവേപ്പില, മുളക്, ഉണക്കമുളക്. നല്ല സൂപ്പറായിട്ട് വെന്ത് ആ വെള്ളം ഒന്ന് പറ്റട്ടെ കേട്ടോ.
നമ്മുടെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ രാജ്മ പയർ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.